നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകം ഇന്ത്യ രാജ്യത്തുടനീളം പ്രതിധ്വനിക്കുകയാണ്. ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. കൊൽക്കത്തയിലെ ഡോക്ടറുടെ ക്രൂരമായ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്തു എന്നുള്ളത് വാർത്തയിൽ എത്രമാത്രം ഇടം പിടിച്ചോ അത്രയും തന്നെ ഡോക്ടർമാരുടെ പ്രതിഷേധത്തിനും ശക്തി കൂടിയിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത്രയും വിശദമായ റിപ്പോർട്ടുകളൊന്നും അതിനെക്കുറിച്ച് ഞാൻ കണ്ടില്ല. അതങ്ങനെയാണല്ലോ, കേരളം നമ്മുടെ ഇന്ത്യയിലല്ലല്ലോ, അതൊരു രാജ്യമാണല്ലോ. കൽക്കട്ടയിലെ ഡോക്ടറുടെ കൊലപാതകം എന്തുകൊണ്ടാണ് ഡൽഹിയിലെ നിർഭയ കേസും ഖത്രയിലെ പെൺകുട്ടിയുടെ കേസും ആയിട്ട് വേറിട്ട് നിൽക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിർഭയ കേസ് ആവട്ടെ, ഖത്രയിലെ പെൺകുട്ടിയെ ആവട്ടെ, എല്ലാം അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യുകയാണ് ഉണ്ടായത്. പലർ കൂടിച്ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൊല ചെയ്തു. അതുപോലെ തന്നെയാണ് ഈ ഡോക്ടറുടെ കേസും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലരാണ്, ഒരാളല്ല അതിൽ പങ്കെടുത്തിട്ടുള്ളത്, പലരതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ആദ്യത്തെ അന്വേഷണങ്ങളിൽ തന്നെ തെളിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതെന്തുമാകട്ടെ, അതിനൊരു ഈ കേസുകൾ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കൊൽക്കത്തയിലെ കേസ് സാധാ തെരുവോരങ്ങളിൽ ആരെങ്കിലുമോ വന്ന് ഒരു പെൺകുട്ടിയെ ആക്രമിച്ച് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്തതല്ല. ആ പെൺകുട്ടി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അവിടുത്തെ ആളുകൾ അതിനെ ബലാത്സംഗം ചെയ്യുകയാണ്. സ്ഥാപനം ചെയ്ത് സ്ഥാപനമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത് ഗവൺമെൻറ് സ്ഥാപനമാണ്. ആർ കെ ഖർന്നോ പറഞ്ഞ ഒരു മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിനകത്ത് ആ കുട്ടി ജോലിക്കിടയിലാണ് ഇതിൽ പെട്ടുപോകുന്നത്. അവിടെയാണ് വ്യത്യാസം. ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെടുമ്പോൾ ആ ഇതാരെങ്കിലും പുറമേ നിന്ന് കയറി വന്ന ക്രിമിനൽസോ അങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മയക്കുമരുന്ന് അടിമപ്പെട്ട കുറേ സംഘങ്ങൾ ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല. വ്യക്തമായ ഉദ്ദേശത്തോടെ തികഞ്ഞ ബോധത്തോടെ ഉദ്യോഗത്തിലിരിക്കുന്നവർ ചെയ്തു കൂട്ടുന്നതാണ്.
ഇത് അതിന് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രാവിറ്റി, ഈ ക്രിമിനലിൻ്റെ ഗ്രാവിറ്റി വളരെ കൂടുതലാണ്. അത് നമ്മളുടെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് തന്നെയല്ല, എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത് ആ കേസുണ്ടായി കഴിഞ്ഞ് ഉടനെ തന്നെ അന്വേഷണം പോലീസുകാർ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ചെയ്ത ഒരു കാര്യമാണ്. അവിടെ ആ സംഭവം നടന്ന മുറി തന്നെ ഇല്ലാതെയാക്കി, അതിൻ്റെ ചുവരുകളൊക്കെ പൊളിച്ച് അത് വേറൊരു സംവിധാനമാക്കി മാറ്റി അവർ ആ ഒരു രാത്രിയുണ്ട് തെളിവ് നശിപ്പിക്കാൻ. അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ മമതാ ബാനർജി പെടാപ്പാട് പെടുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ വില എന്താണ് ശരിക്കും? അവരെന്താണ് ചെയ്തത്? മനുഷ്യർ ഉയർത്തേണ്ട ചോദ്യങ്ങളാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സ്ത്രീ എന്താണ് അവിടെ കാണിക്കുന്നത്? രാഖി രാമാനം അതിൻ്റെ തെളിവുകൾ മൊത്തം നശിപ്പിക്കാൻ വേണ്ടിയുള്ള ഒത്താശകൾ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞു ചെയ്യിക്കുകയാണ് പാർട്ടി പ്രവർത്തകരെ കൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്രിമിനൽ ഒരു റോഡിലരികിലോ വണ്ടിയിലോ ഒക്കെ വച്ച് ഇടപെട്ട് ക്രിമിനലുകൾ ഇടപെട്ട് ഒരാളെ ബലാത്സംഗം ചെയ്യുകയോ ഇടിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ ഈ ഇത്രമാത്രം വലിയൊരു കേസ്? അപ്പോഴാണ് അതിന് നമ്മളുടെ കേരളത്തിലാണ് ഇതുപോലെയുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഉടനെ മനുഷ്യാവകാശങ്ങളും മനുഷ്യത്വവും അങ്ങനെ ഉണർന്ന് പൊളിഞ്ഞ് തകർന്നിങ്ങ് പോരുക. അണക്കെട്ട് പൊട്ടുന്നതിനേക്കാളും ശക്തമായിട്ട് മെഴുകുതിരി കത്തിക്കുന്നു, പന്തം കൊളുത്തുന്നു, പിന്നെ എന്താ രീതിയിലൊക്കെ പ്രകടനങ്ങളാണ് വേണ്ടത് അതെല്ലാം നടത്തുന്നു. നമ്മുടെ ഇടതുപക്ഷ പാർട്ടികളുണ്ടല്ലോ, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് ഇടതുപക്ഷം. അങ്ങനെയുള്ള ആ പാർട്ടികളുടെ പാർട്ടിക്കാർ, യുവജന സംഘടനക്കാർ, വിദ്യാർത്ഥി സംഘടനക്കാർ എന്താണ് ലോകത്ത് ഇവിടെ കാണിച്ചു വയ്ക്കുകയായിരുന്നു നമ്മുടെ കേരളത്തിൽ. മെഴുകുതിരികൾക്ക് ഭയങ്കര ചിലവാണ്. പിന്നെ കുറേ സാംസ്കാരിക നായകന്മാരും ഈ പരുവത്തിലാക്കി കിട്ടിയേനെ വേഗം തന്നെ ചാടി ഇറങ്ങി പുറപ്പെട്ട് ഇതിനങ്ങ് തകർത്തേനെ. എവിടെ? ഒരു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിലായിരുന്നെങ്കിൽ ഫാസിസ്റ്റ് ഭരണമാണല്ലോ അവിടെ. അവിടെ അതുകൊണ്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സംഗതി പ്രശ്നമാണ്. കൽക്കട്ടയിലാകുമ്പോൾ ഓ അത് സാരമില്ല, നമ്മൾ ഇത്ര കാലം അവിടെ ഭരിച്ച് ശരിയാക്കി കഴിഞ്ഞ ഒരു സംസ്ഥാനമല്ലേ, ഇനിയിപ്പോൾ അതിനകത്ത് ഒരു ബലാത്സംഗം ഇതൊക്കെ നടത്താനല്ലേ നമ്മളവിടെ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്നും കൂടുതൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്ന് അവരൊക്കെ അങ്ങനെ തീരുമാനിച്ചു. പക്ഷേ അവരുടെ ഈ ഭൂതദയ ഒഴി വഴിഞ്ഞൊഴുകിയിട്ട് അവർ പന്നി പിടിക്കാൻ പോയി. പന്നി ചലഞ്ച്, പോർക്ക് ചലഞ്ച്, ധനസഹായത്തിന് വയനാടിലെ ദുരിതബാധിതർക്ക് ധനസഹായം ചെയ്യുന്നതിന് പോർക്ക് ചലഞ്ചുമായിട്ട് നടക്കുകയാണ് നമ്മുടെ D Y F I. ആ സംഘടനയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലാണ്. ഇതുപോലെ കുറേ കാര്യങ്ങൾ അവർ ബംഗാളിലും ചെയ്തിരുന്നു. അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇപ്പോൾ ബംഗാളിന് ഈ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ അതുപോലെയുള്ള പന്നി ചലഞ്ചുമായിട്ട് നടക്കുന്ന കുറേ പന്നികളെ നോക്കി നടക്കുകയാണ് ഇപ്പോൾ നമ്മുടെ D Y F I കുട്ടികൾ. പാവങ്ങളാണേ, എന്തെങ്കിലും പത്ത് കാശ് കിട്ടുവാണെങ്കിൽ അങ്ങോട്ട് ചലഞ്ച് ചെയ്ത് കിട്ടിയാൽ അവിടെയെല്ലാം പോയി കഴിഞ്ഞാലും ഒരിത്തിരിയൊക്കെ ബാക്കിയുണ്ടാവുമല്ലോ, അതൊക്കെ നോക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ഡോക്ടറുടെ മരണത്തിലിടപെട്ട് എന്ത് സംഭവിക്കാനാണ്? അവിടെ എന്തായാലും ആ ഡോക്ടർ മരിച്ചുപോയി. ഇനി അതിൻ്റെ പേരിൽ ഇവിടെ മെഴുകുതിരി കുറവാങ്ങി ഞങ്ങളുടെ പൈസ കളയേണ്ട കാര്യമില്ല എന്ന് ഡി വൈ എഫ് ഐക്കാരും അതിന് നേതൃത്വം നൽകുന്ന ആളുകളും തീരുമാനിച്ചതിൽ വളരെ സന്തോഷം. പിന്നെ നമ്മുടെ നായകരിൽ നായികമാരായിട്ടുള്ള കുറച്ച് ഇടതുപക്ഷക്കാരികളുണ്ട്. അവരുടെ ഗതിയാണ്, ഓ ആ സ്ത്രീകൾ ഇതൊന്നും, ഇവരൊരു സ്ത്രീ പോലും അല്ല ഈ ഡോക്ടറൊന്നും, അവരെ അവർ കാണുന്ന പോലുമില്ല. ഒരു സ്ത്രീയായി കണ്ടാലല്ലേ അവർക്ക് സ്ത്രീകൾക്ക് വേണ്ടി ഒരു പ്രതികരണം നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ കാണാൻ വരെ പറ്റുന്നില്ല അവർ. അവരെല്ലാവരും അങ്ങനെ ആ വയനാട് ദുരന്തത്തിൽ അങ്ങ് പെട്ടുപോയിരിക്കുകയാണ്. അവരുടെ കഴുത്തും തലയിലും കണ്ണൊക്കെ വയനാട്ടിൽ മൂടിപ്പോയി. അത്രമാത്രം മണ്ണും ചെളിയും അല്ലേ വന്നത്. അതിൽ മൂടിപ്പോയതുകൊണ്ട് അവരെയൊന്നും കാണാനില്ല. എന്തായാലും ഡോക്ടർമാരുടെ സമരം അങ്ങനെ പോവുകയാണ്. നമുക്ക് എന്താണതിൽ പ്രതീക്ഷിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് അതിൻ്റേതായ രീതിയിലൊരു കാര്യവും ചെയ്ത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിയമപാലനമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് അഞ്ചോ പത്തോ വർഷത്തേക്കുള്ള നിയമയുദ്ധത്തിനൊടുവിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും എന്നതിൽ കവിഞ്ഞ് വേറെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാറായിട്ടില്ല. പ്രത്യേകിച്ചും നമ്മളുടെ മമത ഒക്കെ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ട് വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ നട പിടിക്കുക, ഇത്തരം കാര്യങ്ങൾക്ക് എതിരെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടും നമുക്ക് തീരെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു ക്രൂരമായ മനുഷ്യത്വത്തിന് അല്ലെങ്കിൽ മനുഷ്യർക്ക് ഇടപെടാവുന്നതും കാണാവുന്നതും കണ്ടിട്ടുള്ളതുമായ ഏത് കാര്യത്തെക്കായാലും വലിയൊരു ക്രൂരതയാണ് ആ കുട്ടിയുടെ അടുത്ത് നട നടത്തിയത് ഇവർ. എന്നിട്ട് അതിനെ വെള്ള പൂശാൻ വേണ്ടി ആ ക്രിമിനലുകളെ സഹായിക്കാൻ വേണ്ടി ഭരണകൂടം പെടുന്ന പാട്.
ദൈവമേ, നമ്മളുടെ രാജ്യത്തെ ഓരോ അവസ്ഥകളാണ് ഇതൊക്കെ. ഇത് കാണാൻ ഇവിടെ ആളുകളില്ലാതെ പോകുന്നു. Thank you. വീണ്ടും കാണാം.